Hi, welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. പിന്നെ പുതിയ ബസ് സ്റ്റാൻഡ് മുതൽ നമ്മൾ കൈനാട്ടി വരെയുള്ള പ്രദേശങ്ങളാണ്. പുതിയ ബസ് സ്റ്റാൻഡ് മുതൽ കൈനാട്ടി വരെയുള്ള പ്രദേശങ്ങളാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശങ്ങളിലൊക്കെ നല്ല രീതിയിൽ പൈലിംഗ് നടക്കുന്നത് കാണാൻ സാധിക്കും. ഇരു സൈഡിലും നിലവിൽ പൈലിംഗ് നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. വാഗാടാണ് നിലവിലൂടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ അതിൻ്റെയൊക്കെ മുന്നിലുള്ള ഇവിടെയാണ് പ്രധാനമായിട്ടും ഇപ്പോൾ വർക്ക് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കുകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ ഇവിടെ ചെറുതായിട്ട് തുടങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കണ്ട പ്രധാന വർക്കുകളാണ് പുതിയ ബസ് സ്റ്റാൻഡ്, അതേപോലെ തെരുവത്ത് പ്രദേശത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പൈലിങ്ങിൻ്റെ വർക്ക് തന്നെയാണ് ഇവിടെ കാര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. തെരുവത്ത് സിഗ്നലിൻ്റെ പ്രദേശത്തു നിന്നുള്ള കാഴ്ചയാണത്. ഇവിടെ പൈലിങ് അടിച്ചു കഴിഞ്ഞ് ഇനി പൈൽ ടോപ്പും അതേപോലെ ആ പില്ലറിൻ്റെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെയാണ് നടക്കാൻ ബാക്കിയുള്ളത്. റോഡൊക്കെ വളരെ മോശം കണ്ടീഷനാണ്. ഇവിടെ സത്യം പറഞ്ഞാൽ താർ ചെയ്തിട്ടില്ല. റോഡ് ഡൈവേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മിനുക്ക് പണിയെടുത്ത് വെച്ചിരിക്കുക, എന്നാൽ താർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പൊടിക്കൊരു കുറവുമില്ല. പ്രത്യേകിച്ച് നമ്മളെ SBM school, Parammal school എന്നൊക്കെ പറയും. അവിടെയൊക്കെ നല്ല രീതിയിൽ പൊടിയാണ്. കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ രാവിലെ തൊട്ട് വൈകിട്ട് വരെ പൊടി ശ്വസിക്കേണ്ട ഒരവസ്ഥയാണ് ഡെയിലി. നമ്മളൊക്കെ വല്ലപ്പോഴുമാണ് ടൗണിൽ വരുന്ന സമയത്താണ് ഈ പൊടിയുടെ ബുദ്ധിമുട്ടുണ്ടാവുക. ഇവരൊക്കെ രാവിലെ 9 മണി തൊട്ട് വൈകിട്ട് 4 മണി വരെ അല്ലെങ്കിൽ 3 മണി വരെയൊക്കെ ഇങ്ങനെ പൊടി തിന്നേണ്ട അവസ്ഥയാണ്. കുറച്ചുകൂടി നല്ല രീതിയിൽ വർക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ഈ രീതിയിൽ പൊടി ഉണ്ടാവുമായിരുന്നില്ല. നമ്മളിപ്പോൾ ആശാ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. ഇവിടെയൊക്കെ ഒരുപാട് ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വർക്ക്. വേറെ കാര്യമായ വർക്കുകളൊന്നും ഇവിടെ നടക്കുന്നില്ല.
പിന്നീട് നമ്മൾ പാർക്കോ ഹോസ്പിറ്റലിൻ്റെ ആ ഫ്രണ്ട് ഭാഗത്താണ് പിന്നെ വർക്ക് നടക്കുന്നത്. ഇവിടെയൊക്കെ ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട് എന്നല്ലാതെ വേറെ കാര്യമായിട്ടുള്ള വർക്കൊന്നും, ഒരു വർക്കും ഇല്ലെങ്കിൽ ഗേഡറെങ്കിലും കോൺക്രീറ്റ് ചെയ്യുന്ന വർക്ക് വാഗഡ് ഇടും, ചെയ്യും. അതാണ് നമ്മുടെ ഈ ഒരു പ്രദേശങ്ങളിൽ നിന്നുള്ള വാഗാടിൻ്റെ ഒരു വർക്കിൻ്റെ ഒരു സ്റ്റൈല്. ഇവിടെയൊക്കെ ഗേഡർ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പിയൊക്കെ കെട്ടി വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പാർക്കോ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലെത്തി. പാർക്കോ ഹോസ്പിറ്റൽ ഇപ്പോൾ ഇക്ര ഹോസ്പിറ്റലിൻ്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. ഇക്ര ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിന് പാർക്കോ ഹോസ്പിറ്റൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പഴയ രീതിയിലുള്ള നല്ല പേഷ്യൻറ്റിനും അത്യാവശ്യം നല്ല രീതിയിലുള്ള സേവനവും അതിലുപരി കുറഞ്ഞ സർവീസൊക്കെ ലഭിക്കുന്ന പറയുന്നത്. ഇതൊന്നും നമ്മുടെ വിഷയമല്ല. എന്നാലും അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ പെരുവട്ടം തായ പുഞ്ചിരി മില്ല് എന്ന് പറയുന്ന ഒരു ജംഗ്ഷനാണ് എത്തിയിരിക്കുന്നത്. ഇവിടെയും നമ്മൾ 3 വരി പാതയുടെ ഗേഡറും ഇതൊക്കെ കോൺക്രീറ്റ് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തൊരു 3 വരി പാതയുടെ പൈലിംഗ് അടിച്ച് ഇനി അതിൻ്റെ പില്ലറിൻ്റെ വർക്കുമാണ്. 1-2 പൈലിങ്ങൊക്കെ പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞ് ഇനി ഒരു പില്ലറിൻ്റെ വർക്ക് കൂടി നടക്കാനുണ്ട്. നമ്മളവിടെ വാഹനം നിർത്തിയിട്ടില്ല. പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന കാഴ്ച ചോറോട് ഗേറ്റ് ആ ഒരു പ്രദേശങ്ങളിലാണ്. ഇവിടെയൊക്കെ ഒരുപാട് പില്ലറുകളുണ്ട്. പിന്നെ അതേപോലെ നമ്മളെ റെയിൽവേ ക്രോസിങ്ങിൻ്റെ വർക്ക് നടക്കേണ്ട ഒരു പ്രദേശമാണ്. ഇവിടെയുള്ള വർക്കിനാണ് സ്റ്റീൽ ഗേഡറുകൾ നമ്മളെ വടകര കോട്ടക്കടവ് പ്രദേശത്തേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിലവിൽ പൈലിങ്ങിൻ്റെ വർക്കേ നടക്കുന്നുള്ളൂ, വേറെ ഒന്നും വർക്ക് കാര്യമായിട്ടൊന്നും എത്തിയിട്ടില്ല. പൈലിങ്ങിൻ്റെ വർക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ, പില്ലറൊന്നും അടിച്ച് തുടങ്ങിയിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെയൊക്കെ എലിവേറ്റഡ് ഹൈവേ ആണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ കൈനാട്ടി കഴിഞ്ഞങ്ങോട്ട് ദേശീയപാതയിലൂടെ തന്നെ താഴ്ന്നു തന്നെയാണ് പോകുന്നത്. ഇവിടെയൊക്കെ കുറച്ച് നല്ല രീതിയിൽ ഉയർന്നിട്ടാണ് വരുന്നത്. സത്യം പറയുകയാണെങ്കിൽ വാഗഡ് ഭയങ്കര സ്ലോ ആണ്, ഭയങ്കര സ്ലോ. ഇപ്പോൾ ഇവിടെ ഒന്നും വർക്ക് നടക്കുന്നില്ല. ഈ സമയത്തൊക്കെയാണ് ശരിക്കും നല്ല രീതിയിൽ വർക്ക് നടക്കേണ്ടത്. പക്ഷേ വളരെ മന്ദം മന്ദം ആണ് വർക്ക് നടക്കുന്നത്.
ഇതിപ്പോൾ മാർച്ച് മാസമായി, ഇനി ഏപ്രിൽ മെയ് 2 മാസം കൂടിയേ നമുക്ക് വർക്ക് ഫാസ്റ്റായിട്ട് കേരളത്തിൽ നടക്കാനുള്ള അനുകൂലമായ കാലാവസ്ഥയുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പറയുന്ന നല്ല മഴയാണ്. മഴയത്തൊന്നും വാഗാടിന് കൃത്യമായിട്ട് വർക്ക് എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു സ്റ്റേജിലെത്തിയിട്ടില്ല, വർക്ക് എത്തിച്ചില്ലെങ്കിൽ ആ പ്രദേശങ്ങളൊക്കെ വെള്ളത്തിനടിയിലാവും, താഴ്ന്ന പ്രദേശങ്ങളൊക്കെ. അപ്പോൾ അവിടെയൊക്കെ ഉയർത്തി അതൊക്കെ പരിഗണിച്ചുകൊണ്ട് വർക്ക് എടുക്കേണ്ട ഒരു സമയമാണിത്. അതുകൊണ്ട് നമ്മളെ ചേമഞ്ചേരി, കോഴിക്കോട് ആ ഒരു പ്രദേശത്തൊക്കെ ആ രീതിയിൽ വർക്ക് എടുത്തിട്ടുണ്ട്. ചേമഞ്ചേരി, പാവങ്ങാട് ആ ഭാഗങ്ങളിലൊക്കെ റോഡ് ഉയർത്തിയിട്ട് അവിടെയൊക്കെ വെള്ളം കയറേണ്ട പ്രദേശങ്ങളായിരുന്നു. അതേപോലെ പയ്യോളിയും കുറച്ചൊക്കെ കഴിഞ്ഞ തവണ വെള്ളം കയറിയത് കൊണ്ട് വാഗഡ് കുറേയൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇവിടെയൊന്നും വെള്ളം കയറാനുള്ള സാധ്യതയില്ല. ഇവിടെയെല്ലാം ഡ്രൈനേജിൻ്റെ വർക്കാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കൈനാട്ടി ഭാഗത്തു നിന്നുള്ള ദേശീയപാതയിലെ കാഴ്ച. ഇവിടെ കുറേയായി നമ്മൾ ഈ കൈനാട്ടി ജംഗ്ഷനിൽ കുറേയായി ഈ ഗേഡർ പില്ലറിൻ്റെ മുകളിൽ സ്ഥാപിച്ചിട്ട്, പക്ഷേ കോൺക്രീറ്റിംഗ് ഒന്നും നടന്നിട്ടില്ല. 2 പില്ലറിൻ്റെ മുകളിലുള്ള കോൺക്രീറ്റിങ്ങിന് വേണ്ടിയുള്ള ഷട്ടറിങ് അടിച്ചു വെച്ചിട്ടുണ്ടെന്നല്ലാതെ കാര്യമായിട്ടുള്ള വർക്കൊന്നും ഇവിടെ നടന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പം എന്തായാലും നമ്മളെ വീഡിയോ ഇവിടെ കൈനാട്ടി വരെയുള്ള എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ചാനൽ കണ്ട ആളുകൾ ഒന്ന് ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.